അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ വന്നിരിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പാഠം 7 നീ കോപിക്കരുത് എന്ന പാഠഭാഗവും തദ്രീബാത്തും വിശകലനം ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പാഠം 7 നീ കോപിക്കരുത്. ഒരിക്കൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ നടന്നു പോവുകയായിരുന്നു. നബിയുടെ മേൽ കര ഉരമുള്ള ഒരു പുതപ്പുണ്ടായിരുന്നു. ഒരു അഅ്റാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ പുതപ്പ് ശക്തിയായി പിടിച്ചു വലിച്ചു. അത് കഴുത്തിൽ അടയാളം വരുത്തി. ശേഷം അയാൾ പറഞ്ഞു, മുഹമ്മദേ, നിന്റെ പക്കലുള്ള അള്ളാഹുവിന്റെ സമ്പത്തിൽ നിന്ന് എനിക്ക് തരാൻ പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കി. അദ്ദേഹത്തിന് ആവശ്യമായത് നൽകാൻ സ്വഹാബികളോട് നിർദ്ദേശം നൽകി. മോശമായ പെരുമാറുന്നവരോട് കോപിക്കുന്നതിന് പകരം പുഞ്ചിരി കൊണ്ടാണ് അവരെ നാം നേരിടേണ്ടത് എന്നതാണ് ഈ സംഭവത്തിലെ ഗുണപാഠം. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ എന്ന് പറഞ്ഞിട്ട് 4 പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റുകളാണ്: 1, മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും. 2, കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമാകും. 3, എന്നും ഖേദിക്കാൻ ഇടയാകും. 4, നരകത്തിൽ കടക്കാൻ കാരണമാകും. അത് കോപം അടക്കാനുള്ള മാർഗങ്ങൾ. കോപം അടക്കാനുള്ള മാർഗങ്ങൾ വെച്ച് പറഞ്ഞിട്ട് 5 പോയിന്റുകളോടെ കൊടുത്തിട്ടുണ്ട്. 1, ഔഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയൽ. 2, നിൽക്കുന്നവന് ആണെങ്കിൽ ഇരിക്കൽ. 3, ഇരിക്കുന്നവനാണെങ്കിൽ കിടക്കൽ. 4, വുളൂ ചെയ്യൽ. 5, കോപം വരുത്തുന്ന അപകടങ്ങളെ ഓർമ്മിക്കൽ. കോപം വരുത്തുന്ന അപകടങ്ങളില്ല, നേരത്തെ പറഞ്ഞ 4 കാര്യങ്ങൾ അത് ഓർക്കൽ. അടുത്തൊരു ഹദീസാണ്. ലൈസ ശദീദു ബിസ്സുർഅത്തി ഇന്നമാ ശദീദു മൻ യംലികു നഫ്സഹു ഇൻദഹുൽ ഗളബി.
ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ അവന്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. അടുത്തത് തദ്രീബാത്തുകൾ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം 1, കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ മൂന്നെണ്ണം എഴുതാൻ. കോപം വരുത്തി വെക്കുന്ന അപകടങ്ങൾ നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്, അതിൽ മൂന്നെണ്ണമാണ് എഴുതേണ്ടത്. 1, മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാകും, കൊലപാതകം വരെ സംഭവിക്കാൻ നിമിത്തമല്ല എന്നും ഖേദിക്കാൻ ഇടയാകും. അടുത്ത രണ്ടാമത്തെ ചോദ്യം, കോപം അടക്കാനുള്ള വഴികൾ നിന്ന് രണ്ടെണ്ണം എഴുതാൻ. എന്താ രണ്ടെണ്ണം എഴുതാനും പറഞ്ഞിട്ടില്ലേ? 1, ഔസു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറയൽ. ഒന്നെന്താ? ഔസു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം എന്ന് പറയൽ. 2, നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കൽ. ഇവിടെ രണ്ടെണ്ണമാണ് എഴുതാൻ പറഞ്ഞത്. ഇനി അഞ്ചെണ്ണം ഇവിടെ പോയിന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന രണ്ടെണ്ണം എഴുതാം. അടുത്ത പ്രവർത്തനം ആശയം എഴുതാം. ക്വസ്റ്റ്യൻ, ലൈസ ശദീദു ബിസ്സുറഅതി ഇന്നമാ ശദീദു മൻ യംലികു നഫ്സഹു ഇൻദൽ ഗസീബി. ഇതാ ഇത് പാഠഭാഗത്ത് ഒരു ഹദീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ അർത്ഥം, ഗുസ്തിയിൽ വിജയിക്കുന്നവനല്ല ശക്തൻ, കോപം വരുമ്പോൾ അവനെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. അതാണ് ഇതിന്റെ അർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Medina, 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 Medina.